അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ ഫുഡ് സയൻസ് ഡിപ്പാർട്ട്‌മെന്റിന്റെ നേതൃത്വത്തിൽഫുഡ് സയൻസ് അസോസിയേഷൻ പരിപാടി സംഘടിപ്പിച്ചു. പ്രശോഭ് എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങൾ സുസ്ഥിര വികസനത്തിലേക്ക് ലക്ഷ്യം വെച്ച് വളരുന്നവരാകണമെന്ന് ഗ്ലോബൽ സ്പൈസ് എക്സ്ട്രാക്ഷൻ രംഗത്തെ അതികായകരായ ഇൻഗ്രീഡിയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഗവേഷണ വിഭാഗം തലവനായ പ്രശോഭ് എസ് പ്രസാദ് പറഞ്ഞു. അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ ഫുഡ് സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ലോക യുവജന ദിനത്തിൽ ഫുഡ് സയൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ തൊഴിൽ മേഖലകളിൽ നൈപുണ്യ വികസനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം കുട്ടികളുമായി പങ്കിട്ടു. കോളേജ് ബർസാറും സെൽഫ് ഫിനാൻസ് വിഭാഗം കോഴ്സ് കോർഡിനേറ്ററുമായ റവറന്റ് ഫാദർ ബിജു കുന്നക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ music fusion event, youth ramp walk എന്നിവ സംഘടിപ്പിച്ചു. ഫുഡ് സയൻസ് വിഭാഗം മേധാവി mini Michael, food science association president Cristo Joseph, Sunil തുടങ്ങിയവരും സംസാരിച്ചു. I four U news, Pala.